ഞാൻ ഇനി ചോദിക്കുന്നത് ഏം, കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ പ്രതിനിധിയായി എ ഏം, നിസാറുദ്ദീൻ നമ്മളോടൊപ്പമുണ്ട്. നിസാറുദ്ദീൻ, ഇത് ഏഹ്, ഈ സംരംഭക വർഷം പോലെയുള്ള ആസൂത്രിതമായ ഒരു പരിപാടികളിലൂടെ രംഗത്ത് വന്ന ചെറുകിട വ്യവസായികളുടെ കൂടി ഒരു നേട്ടമായിട്ട് ഏഹ്, ഇപ്പോൾ കാണാൻ കഴിയുമോ? ഈ നേട്ടത്തിലേക്ക് ചെറുകിട വ്യവസായികൾ എന്ത് ചെയ്തു? ഈ രാത്രി അവരുടെ അഭിമാനങ്ങൾ ഏഹ്, അഭിമാനം ഏത് തരത്തിലാണ് നിലനിൽക്കുന്നത്? നിസാറുദ്ദീൻ.
തീർച്ചയായും ആദ്യം തന്നെ ഈ ഒരു ചരിത്ര നേട്ടത്തിന് പിന്നെ അതിൻ്റെ മുൻഗണനയോടുകൂടി അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഭംഗിയായി ഉത്തരവാദിത്തം നിർവഹിച്ച ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി, അതിനോടൊപ്പം തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി, വ്യവസായ ഡയറക്ടറും K S I D C director Hareeshwar sir ഉൾപ്പെടെയുള്ള പതിനാല് ജില്ലാ വ്യവസായ കേന്ദ്രം, അൻപത്തിയൊമ്പത് താലൂക്ക് വ്യവസായ കേന്ദ്രങ്ങൾ, നൂറ്റി എൺപത്തി ഒന്നോളം വരുന്ന വ്യവസായ വികസന ഓഫീസർമാരും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലോളം വരുന്ന E Ds entrepreneur development executive ഉൾപ്പെടെയുള്ള വ്യവസായ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ആദ്യം തന്നെ ഈ അച്ചീവ്മെൻറ്റിന് ആദ്യം തന്നെ കേരള സംസ്ഥാന ചെറുകിട വ്യവസായ അസോസിയേഷൻ്റെ അഭിനന്ദനം അർപ്പിക്കുകയാണ്. ഇതിനൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചത് ഈ കേരളം പോലുള്ള ഭൂമിക്ക് ദൗർലഭ്യമുള്ള എം എസ് എം ഇ മാത്രം ഫോക്കസ് ചെയ്താൽ മാത്രമേ നേട്ടം കഴിക്കാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്കും വ്യവസായത്തിനും ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വ്യവസായികൾക്ക് തുടങ്ങാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ഏഴ് ആക്റ്റുകളും പത്ത് റൂളുകളും ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തുകൊണ്ട് ലൈസൻസിങ് സിംപ്ലിഫൈ ചെയ്തു. അതിൻ്റെ ഭാഗമായി നിലവിലുള്ള വ്യവസായികൾക്ക് അഞ്ച് വർഷത്തേക്ക് ലൈസൻസിങ് ഏർപ്പെടുത്തുകയുണ്ടായി. അതേപോലെ അൻപത് കോടി രൂപയിൽ താഴെ വരുന്ന കേസിപ്റ്റ് അക്നോളജ്മെൻറ്റ് താൽക്കാലിക ബിൽഡിംഗ് നമ്പറോട് കൂടി നൽകുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നു. അൻപത് കോടിക്ക് മുകളിൽ വരുന്ന യൂണിറ്റുകൾക്ക് കോമ്പോസിറ്റ് ലൈസൻസ് നൽകുന്നു. കൂടാതെ ഏത് സംരംഭകർക്കും എപ്പോഴും ചെന്ന് കയറാൻ പറ്റുന്ന രീതിയിൽ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മാറ്റം, അത് കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം സർവീസുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോഴ് ആ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മാറ്റങ്ങൾ വരും. ഏത് താലൂക്ക് വ്യവസായ ഓഫീസ് തൊട്ട് ജില്ലാ വ്യവസായ കേന്ദ്രം തൊട്ട് വ്യവസായ ഡയറക്ടറേറ്റ് തൊട്ട് ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയുടെ ഓഫീസിലോ പ്രിൻസിപ്പൽ സെക്രട്ടറി ഓഫീസിലോ ഒരു സംഘം സംരംഭകന് യഥേഷ്ടം ചെന്ന് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും പരിഹരിക്കാനും പറ്റുന്നൊരു മാർഗം, അതൊരു ചരിത്ര നേട്ടമാണ്. ആ ഒരു തിരിച്ചറിവാണ് ഈ അച്ചീവ്മെൻറ്റിനും പ്രധാനപ്പെട്ടായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഏറ്റവും അധികം വ്യവസായ സംരംഭങ്ങൾ. നമ്മുടെ മിഷൻ തൗസ പിന്നെ വ്യവസായ സംരംഭ വർഷമായിട്ട് ഒരു ലക്ഷം സംരംഭങ്ങൾ, രണ്ടാമത്തെ വർഷം ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്, ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തോളം സംരംഭങ്ങൾ വന്നു. അതിൽ ഏകദേശം ഉണ്ട് അൻപതിനായിരത്തോളം മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഞാൻ മാനു മാനുഫാക്ചറിങ് യൂണിറ്റിനെ പ്രസിദ്ധി പ്രതികരിക്കുന്ന സംസ്ഥാന പ്രസിഡൻ്റാണ്. അന്നേരം മാനുഫാക്ചറിങ് കേരളത്തിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, അതിൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുക, അതിലെ നികുതി നൽകുക എന്നുള്ളതാണ്. അതിൽ വളരെയധികം സപ്പോർട്ട് ഞങ്ങളുടെ ചെറുകിട വ്യവസായ അസോസിയേഷൻ നൽകിയിട്ടുണ്ട്. കാരണം ഉൽപ്പാദന മേഖലയിൽ എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ സ്വകാര്യ ഇരുപത്തേഴ് സ്വകാര്യ വ്യവസായ പാർക്കുകൾ, അതേപോലെ ഇന്ത്യയിൽ ഇരുപത്തൊൻപത് സ്റ്റേറ്റിൽ ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പാണ് മറ്റ് സ്റ്റേറ്റുകളുള്ളത്. പക്ഷേ ഇവിടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റാണ്. കേരളത്തിലെ വ്യവസായത്തിന്റെ കീഴിലുള്ള നാൽപ്പത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളും K S I D C, KINFRA, SIDCO ഉൾപ്പെടെയുള്ള നൂറ്റി പത്തൊമ്പത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളെ നോട്ടിഫൈഡ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റായിട്ട് പ്രഖ്യാപിച്ചു. ആ എസ്റ്റേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കടന്നുകയറ്റം ഒഴിവാക്കാൻ പറ്റി, കൂടുതൽ ഉത്പാദനം നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് എത്തി. അത് വളരെ സുപ്രധാന ഒരു കാര്യം. ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നികുതി, കെട്ടിട നികുതികളോ അതല്ലെങ്കിൽ പ്രൊഫഷണൽ ടാക്സ് ഒഴിവാക്കിക്കൊണ്ട് തൽക്കാലം ഉത്തരവിറക്കാൻ പറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ പഞ്ചായത്ത് രാജ് ആക്ടിൽ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് പൂർണ്ണതയെത്താൻ പോവുകയാണ്. അന്നേരം ഇത് കൂടുതൽ ആത്മവിശ്വാസം സംരംഭകർക്ക് ഉണ്ടാകാൻ കഴിഞ്ഞുണ്ട്. അന്നേരം അത് വന്നപ്പോഴത്തേക്ക് ഇവിടെ നിക്ഷേപം നടത്താൻ പറ്റും, വ്യവസായം നടത്താം.
ഓക്കെ നിസാറുദ്ദീൻ, അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമ്മൾ ഇതിങ്ങനെ നേടിയത് എന്നാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും.